അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി, ഞാൻ രാവിലെ പനിയായിട്ട് കാണാൻ പോയിരുന്നു. കുറേ ചപ്പുണ്ട്. ഇവിടെ ഉണ്ടാവും, ഉറങ്ങിയാ മതിയല്ലോ. വിളിച്ച് രാവിലെ എന്നോടുണ്ടാ? രാവിലെ രാവിലെ പോയി. ഇതെന്താ അത്? രാവിലെ ഇതെന്താ ഈ മൂക്കിലെല്ലാം വെച്ചിട്ട്?
കൂർക്കച്ചപ്പ്.
സംഭവമല്ല.
ഇത് വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിരിക്കാൻ.
ഞാൻ ഇതിന്റെ പനി മാറ്റാനുള്ള സാധനം പെറുക്കിയിട്ട് വന്നതാണ്. ഇതെന്തെല്ലോ ഉണ്ട് ഇതിനകത്ത്, എന്തെല്ലോ ചപ്പുണ്ട്, ഒരുപാട് ചപ്പ് വർഗ്ഗങ്ങളുണ്ട്. ഇപ്പൊ കർക്കിടക മാസത്തിലുണ്ടല്ലോ, കർക്കിടക മാസത്തിൽ ഇതെല്ലാം വറുത്തിട്ട് കഞ്ഞി കുടിച്ചാലുണ്ടല്ലോ ഇമ്മ്യൂണിറ്റി പവറെല്ലാം കൂടുന്നു പറഞ്ഞ സാധനമാണ്.
ഇതെന്തെല്ലോ ഉണ്ടല്ലോ.
ഇതെന്തെല്ലോ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ആക്കാൻ വേണ്ടി പോകുന്ന രാവിലെ പത്തിലത്തോരൻ.
പത്തിലത്തോരൻ.
പത്തിലില്ല. അപ്പൊ ഇത് കുറച്ച് അത്രയില്ല, അഞ്ചാറെണ്ണാറ്റേ ഇല്ലു. അപ്പൊ ഇത് നമ്മളെ പത്തിലില്ലാത്തോണ്ട് ഇല്ലിലത്തോരൻ. ഈ ഏതാ എന്തെല്ലാം ഇല്ലത് ആ ഇല്ലെല്ലാം വെച്ചിട്ട് രാവിലെ എന്തെല്ലാം ഇല്ലത് ആ ഇല്ലയെല്ലാം വെച്ചിട്ട് ഇല്ലിലത്തോരൻ. പത്തിലല്ല, ഇത് ഇല്ലിലത്തോരനാണ്. അപ്പൊ രണ്ട് ഒരു അഞ്ചാറ് തരത്തിലുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ ഇത് കർക്കിടക മാസത്തിൽ ഇത് കൂട്ടേണ്ട സാധനമാണ്. നമുക്ക് കഞ്ഞി വെക്കതിനെ കൊണ്ട് വേറെ നല്ല തേങ്ങയിൽ മറ്റേ ഉലുവ കഞ്ഞിയും വെച്ചിട്ട് ഇത് നല്ല വറുത്തിട്ട് നല്ല എന്താ പറയുന്നത് മറ്റേ സാധനമില്ലേ, ഇത് ഉണക്കച്ചെമ്മീൻ നല്ല നമ്മളെ അടിച്ചിട്ടിട്ട് തേങ്ങയിലിട്ട് പൊരിച്ചിട്ട് ചമ്മന്തി സെറ്റ് സാധനം. ബാ ഇടക്ക്.
അതും കുടിച്ചിട്ട് ഉണക്ക ഗുളി കുടിച്ചിട്ട് ഒന്നും കൂടി ഇതുപോലെ കിടക്കാം.
ആന്നാ നീ അങ്ങനെ കിടക്കും. ഞാൻ ഇപ്പൊ ഇതാക്കാം, നീ അല്പം മുകളിൽ വന്നിരിക്കുവാ.
ആ.
എന്നാ ഞാൻ ഇതെല്ലാം മുറിക്കട്ടെ.
ഓക്കെ.
ഓക്കെ ടിക്കെ. അപ്പൊ ഇന്ന് പനി വീഡിയോ ആണ്, പനി വീഡിയോ, പനിക്കഞ്ഞി വീഡിയോ. ഓക്കെ ടിക്കെ. അപ്പൊ വടക്കന്മാരെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പരിപാടി
നിങ്ങ കോച്ചാതെ പിടിച്ചാ.
അപ്പൊ പനിയുണ്ട്, പിന്നെ നല്ല വെയിലുമുണ്ട്. ഇന്ന് പിന്നെ വേറെ പോകാനും കഴിയില്ല. രാവിലെ അടി കുട്ടി പോകാനും കഴിയില്ല. അപ്പൊ ഇന്ന് ഒരുപാട് ചപ്പുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ അത്ര ചപ്പുണ്ട് നോക്കട്ടെ. രാവിലെ ഇത് മറ്റേ ചപ്പ്, ഇത് ഇത് മറ്റേ ചായ മനസ്സി എന്നതിന്റെ പേര് ഇത് മറ്റേ സാനിയ മിർസ.
മറ്റേ ചപ്പാ. സാനിയ മിർസ.
ഇത് കുമ്പളച്ചപ്പ്.
ആ.
ഇത് ഉയിന്നും ചപ്പ്.
ആ.
ഇത് മറ്റേ ഇത് മുരിങ്ങച്ചപ്പ്.
ഏത്? ആ.
ഇത് അടുക്കള ചീര. അപ്പൊ എത്രണ്ണായി? 1 2 3 4 5 6 7.
ആ.
അപ്പൊ 7 തരത്തിലെ ചപ്പാരാവൂലേ?
കൊടുത്ത് കിട്ടിട്ടേ.
കൊടുത്ത ഞാൻ പറിച്ചിട്ടില്ല. കൊടുത്തന്നെ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഏതോ ഒരു മാസം ഇത് കഴിഞ്ഞാലേ പറിക്കലും പോലും.
അതെ, എന്നാ വേണ്ടേ വയ്യ, അതും കൂടി പിടിച്ച് നിന്നിട്ട് എന്തും കാണണ്ട.
അപ്പൊ നമ്മൾ ഇത്രയും ചപ്പെടുത്തിട്ട് രാവിലെ അപ്പൊ നല്ല പനിക്കഞ്ഞി വെക്കാൻ വേണ്ടി പോയി. പനിക്കഞ്ഞി.
പനിക്കഞ്ഞി.
പനിക്കഞ്ഞി വെച്ചിട്ട് നമ്മളെ രാവിലെ എൻ്റെ പനി മാറ്റാനുള്ള പരിപാടിയാണ്. ഇനി ഇതാരും കണ്ടിട്ട് പനിക്കഞ്ഞി പറഞ്ഞിട്ട് ആരും വെക്കും വേണ്ട, നമ്മ വെക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും രാവിലെ.
ആ.
അപ്പൊ സംഭവിച്ചത് ഇത് വീട്ടിൽ നിന്ന് അമ്മേലും പണ്ടേ വറക്കുന്നുണ്ട്, എല്ലാം ചപ്പ് കൂട്ടിട്ട് ഒരു വറക്കുന്നുണ്ട്. ശരിക്കും ഇത് പത്തിലത്തോരൻ അങ്ങനത്തെ പറയല്ലേ?
അതന്നെ.
പത്തില്ല, പത്ത് അലിയില്ലാത്തോണ്ട് നമ്മ ഇപ്പൊ ഏഴാറ്റേ ഉള്ളൂ. അപ്പൊ ഇല്ലിലത്തോരൻ.
ആ ഇല്ലിനെ കൊണ്ട് ഓണം പോലെ.
ആ ഇല്ലിലെ കൊണ്ട് പറഞ്ഞാൽ ഇല്ലിലത്തോരൻ.
ഇല്ലിലെ
എന്തെല്ലാം ഇല്ല, ആ ഇല്ല വെച്ചിട്ട് ആക്കുന്നതാണ് ഇല്ലിലത്തോരൻ. അപ്പൊ പനിക്കഞ്ഞി ഇല്ലിലത്തോരനാക്കാൻ വേണ്ടി പോകുന്നത് രാവിലെ. അപ്പൊ നമുക്ക് ആദ്യം ഇതിനെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട്
ആ.
ഇതെല്ലാം പുറത്തുനിന്ന് നല്ല അടിപൊളി കഴിഞ്ഞാൽ മഞ്ഞളിട്ട് ആകുമ്പോൾ സെറ്റാണ്. അപ്പൊ ഇതിന്റെ ചെറിയൊരു നാരുണ്ട്. അപ്പൊ ഇതിന് കുമ്പളത്തിന്റെ നാരുണ്ട്. അതിലിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാൽ ഞാൻ സംഭവം സെറ്റാണ്.
ഏ.
ആ കുമ്പളച്ചപ്പിന് ഇവിടെ ഒരു നാരുണ്ടല്ലോ.
നേരിട്ട്.
നാരുണ്ട്. ഇതാ ഇങ്ങനെ പഠിച്ച് ഇങ്ങനെ വരും.
ആ ശരിയാണ്.
ആ നാരെല്ലാം പൊട്ടിച്ചാൽ ഞാൻ സെറ്റാണ്.
മൊത്തം കണ്ടലല്ലേ വീട് ചുറ്റും നമ്മളെ?
ആന്ന്, വീടൊട്ട് കന്തല നമ്മളിവിടെ.
എന്തെന്ന്?
കണ്ടല്.
കന്തലാ?
കണ്ടല്, കണ്ടല്.
എന്തെന്നാ പറയണ്ടേ അങ്ങ്?
സംഭവല്ലേ?
ആ.
നമ്മ കൊറേ നാളായി നമ്മളെ രാവിലെ വീടിന്റെ അറ്റത്ത് പോയിട്ട് കുക്കിംഗ് ആക്കാത്ത. ഇന്ന് അതിൻ്റെ ഒരു സാഹചര്യമായി.
കൊറേ നാള്. ആ, എന്നെ പനിച്ചിട്ട്.
പനിച്ചിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം.
ആൾക്കാരല്ലോ മെസ്സേജ് അയച്ചിനി.
ഇന്ന്
പനിയാന്നല്ലേ രാവിലെ?
പനി പോയാ?
പനി പോയാ?
ഇന്നലെ ലൈവിൽ ആരല്ലോ ചോദിച്ചിനി പനിക്ക്, പനിയെല്ലാം പോയോ?
ഞാൻ ഇന്നലെ കൊറേ കണ്ടിന്. ഇത് റീപ്ലൈ കൊടുക്കാൻ കഴിയണ്ടേ?
അപ്പൊ നമ്മിന്ന് വെറുതെ ഇത് നമ്മ ആരെക്കൊണ്ടും ആക്കാൻ വേണ്ടിട്ട് പറയുന്നതല്ല, നമ്മ ഒരു രസമല്ലോ അല്ലേ?
ആ, നമുക്കറിയാം.
പറിക്കുന്ന കണ്ട് പച്ചച്ചീരും നല്ല തരിക്കടയിൽ കഞ്ഞിയെല്ലാം വെച്ചാല് നല്ല മൂളിച്ചെല്ലാം, മൂളിച്ചെന്ന് പറയും, ചമ്മന്തിയിലുണ്ടെങ്കിൽ കിടിലായിരിക്കും.
അതന്നെ. കിട്ടില്ലായിരിക്കോട്ടാ.
ഒരു ദിവസം നമുക്ക് ഇങ്ങനെയാക്കാം നമ്മളെ വീഡിയോ.
നൈസാക്കാം.
പിന്നെ അല്ല പിന്നെ.
ആ തെങ്ങിന്റെ മുകളിൽ രണ്ട് കൂണുണ്ട്, അതും കൂടി പറിച്ചാലോ?
എന്നാ സാധനം ഇത്?
അങ്ങ് ബാക്കോട്ടോക്ക്.
ആ മരക്കൂണായിരിക്കും, ആ പ്രാന്തം കുമ്മിലായിട്ടായിരിക്കും ചിലപ്പോ.
അല്ലേ? അതോ തല പോയ തെങ്ങിന്റെ മുകളില്.
കയ്യിലായിരിക്കും. ഈ പ്രാന്തം കുമ്മിലായിട്ടും പച്ച വന്നിട്ട് കയ്യിലായിരിക്കും.
ഈ പ്രാന്തള ഇരിങ്ങി പോയെ.
പോയിരിക്കായിരുന്നു. പണ്ട് ഓണത്തിന് മറ്റേ പൂക്കള മത്സരത്തിൽ നമ്മ ഇങ്ങനെ ഒരു ചപ്പരിയില്ലേ, മറ്റേ ചീരച്ചപ്പണക്കത്തെ അരിഞ്ഞരിഞ്ഞ് കൂട്ടുന്നേ.
ആ. ആ ചോന്നെ.
ചോന്നെ.
അതന്നെ.
അതിന്റെ ഓർമ്മ വരുന്നു ഇങ്ങനെ അരിയുമ്പോ.
എന്നിട്ട് പയ്യ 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 ചപ്പിനെ കൊണ്ട് പൂടില്ലെന്ന് പറഞ്ഞാൽ രാവിലെ ഔട്ടായി.
അതെല്ലാം ഔട്ടായി.
അതെന്താ അങ്ങനെ?
എന്നാ നമ്മ അങ്ങനെ നമുക്ക് പണ്ട് പൂവണ്ടേ?
ആ, നമ്മ ചപ്പല മുറിച്ചിടും.
മറ്റേ ഇതില്ലേ?
ഏത്?
കരിയാപ്പല ചപ്പ്, കരിയാപ്പല എന്ന് പറയും നമ്മളെ മുരിങ്ങച്ചപ്പും നമ്മളിതെല്ലാം ഇല്ലേ, ഏത്?
ഏത്?
അടുക്കള ചീരുന്നു.
ആ.
അത് മുറിക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ പറിച്ചിട്ടായി.
അല്ലേ?
അതിന്റെ കൊമ്പെല്ലാം വേണം, അപ്പൊ നല്ല രസമുണ്ടാവും.
അതെ.
നല്ല ചക്കക്കുരുട്ട് നല്ല രസമുണ്ടാവും അല്ലേ? പക്ഷെ നമ്മളെ ഇല്ലിലെ തോരനാക്കണ്ടോണ്ടാ ചക്കക്കുരുടത്ത്.
ഇങ്ങനെ തോന്നുന്നേ.
നല്ല കരിമ്പാ, വീട്ടിലെ കരിമ്പ്.
വീട്ടിലായതാണല്ലേ?
പനിക്കിത് തിന്നാൻ നല്ലതാ പോലും, കരിമ്പെല്ലാം തിന്നാലേ.
മഞ്ഞപ്പിത്തൊന്നും വരില്ല പോലും.
ആ.
കണ്ണ് കുത്തിയേക്കല്ലേ, കണ്ണ് പൊട്ടറായി പോണ്ടെന്നിട്ട്.
ഇത് പൊടല കണക്കായല്ലോ അല്ലേ?
ആ.
എനിക്ക് നല്ല അടിപൊളി ഇളനീരുണ്ട്.
കിടിലൻ പോലത്തെ സാധനം.
ഇതിനെ പൊക്കിയാലോ? പനിക്ക് കുടിക്കാൻ പറ്റിയ നല്ല ക്ഷീണമെല്ലാം പോകും. ഇത് വേണ്ട, ഇത് രണ്ടെണ്ണം ഇനി. ഇത് രണ്ടെണ്ണം കറക്റ്റാണ്. ഇത് പറിക്കാം.
നല്ല ടേസ്റ്റ് ആയിരിക്കും, അറിയാൻ എന്തായാലും പറ്റുമില്ല.
ഒന്ന് പറിക്ക്, പറിക്ക്, പറിക്ക്. ഒന്ന് പറിച്ചിട്ടുണ്ട്.
ഒന്ന് കിട്ടി.
ഒന്ന് കിട്ടി, അടുത്ത പറിക്കുന്നുണ്ട്. സമയം നമ്മളെ പനിയെല്ലാം പോയി, പക്ഷെ ക്ഷീണം പോകുന്നില്ല അല്ലേ?
ആ, ഇളനീ കുടിച്ച് മാറ്റി.
കണ്ട, കൈ വേണ്ട, കൈ വേണ്ട. എടുക്ക്, എടുക്ക്, എടുക്ക്.
അയ്യോ, ഉപ്പപ്പ.
ഓർത്ത്.
അങ്ങനെ അതിന്റെ ഇറക്കം വന്ന്.
അപ്പൊ നല്ല കിടിലൻ രണ്ട് ഇളനീയും പറിച്ചിട്ടുണ്ട്. നമ്മൾ തടീന്റെ ക്ഷീണം മാറ്റാൻ ഇളനീണ്ടാവില്ലേ?
എന്താ ചിരിക്കുന്നത്?
പണ്ട് ഇളനീ മാട്ടി കുടിച്ച് ഇപ്പൊ സ്വന്തം വളപ്പിൽ കൊണ്ടിരാവില്ലേ?
ആ, തന്നെ.
മാട്ടേണ്ട ആവശ്യമില്ല അല്ലേ ഇപ്പൊ?
സ്വന്തം വളപ്പൊന്നുമില്ല, 5 സെന്റേ ഇല്ലു.
അതെ, എന്നാലും.
അതില് വീടു.
അപ്പൊ രണ്ട് നല്ല തെറിക്കുന്ന ഇളനീയും പറിച്ചിട്ടുണ്ട് രാവിലെ.
ആ തന്നെ.
ഇത് കൊത്തി കുടിച്ചില്ല ക്ഷീണമെല്ലാം പോകുന്നുണ്ടാവില്ലേ?
ആ തന്നെ, ക്ഷീണമെല്ലാം പോകും.
കത്തി എടുത്തോ.
കിടില സാധനം തോന്നുന്നു.
കിട്ടില്ല സാധനം അതാ. ഓക്കേ. ആ.
ചേട്ടാ മോനെ.
അടിപൊളി.
ഒന്നും നോക്കണ്ട.
എന്നാ, ഞാൻ മന്ത്രിച്ച് ഊതിയിട്ടുണ്ട്, എടുത്തോ.
മന്ത്രിച്ചു പോയതാ.
മന്ത്രിച്ച് ഊതിയ വെള്ളമാണ്.
ആ, നല്ല കാണാൻ നല്ല കേട്ടാ.
നല്ല മധുരമുണ്ട്.
മധുരണ്ടാ.
അടിപൊളി, അടിപൊളി. വേഗം കുടിക്ക്, ക്ഷീണം മാറ്റ്. അവിടെ മഴ പെയ്ത് ഇടയ്ക്ക് കുക്കിങ്ങനെ തീർക്കണ്ടല്ലേ?
ആ, നോക്കടിക്കേ.
കുടിക്ക്, കുടിക്ക്. ക്ഷീണം അങ്ങനെ പോട്ട്. പനിയെല്ലാം പമ്പടക്കട്ട്. നല്ല മധുരല്ലേ?
അതാകുമ്പോ പ്രമാദമായിരിക്കാം. നൈസ്. ഇത്രയും കൊണ്ടു.
ഓക്കെ. ഓ, അപ്പ പനി പോയിന്ന് വെച്ചിരാവൂലേ?
ആന്നെ.
ആന്ന്. ക്ഷീണത്തിന് വേറെ ഒന്നും കഴിക്കണ്ട. ഇനി ഇങ്ങനെ നോക്കിയാലും നോക്കിട്ടതാ. നല്ല മഴ വരുന്ന പനിക്കഞ്ഞി ഉണ്ടാവില്ല, എല്ലില എന്നാന്ന് ഇല്ലിലക്കറി ഉണ്ടാവില്ല. വേമ്പാ.
ആ, ഓക്കെ.
ഓക്കട്ടിക്കേ. രാവിലെ ഇതിനകത്ത് കണ്ടല്ലോ, നമ്മൾ ചെറിയ ഉള്ളിയാ വേണ്ട.
ആ.
ചെറിയ ഉള്ളി, ചെറുള്ളിയെല്ലാം ഇട്ടിട്ട് അങ്ങനെ മുറിച്ചവിടെ കിടക്കട്ടെ പോ.
ആ.
നല്ല നാടൻ മുളകിലല്ലേ, കാന്താരിന്റെ വേറെ.
കാന്താരിന്റെ ഏട്ടൻ.
ആ, കാന്താരിന്റെ ഏട്ടൻ. ഇതെല്ലാം ഇങ്ങനെ മുറിച്ചിടണം നമുക്ക്.
ആ, എന്ത് മാജിണ്ടെന്ന് അറിയോ?
നമുക്കൊരു ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടാവില്ലേ? വാവ്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്
മൊത്തം കണക്ക്.
കേട്ട്.
ആ മോനെ. പിടിക്കട്ടെ.
പിടിക്കട്ടെ. അപ്പൊ നമുക്ക് രാവിലെ ഇതിനൊന്ന് വറുത്തെടുക്കാം നമുക്കൊക്കെ.
ആ. അതന്നെ.
ഇതാണ് നമ്മളെ എന്നാന്ന് ഇല്ലില തോരൻ.
ഇല്ല തോരൻ.
ഇല്ലില തോരൻ. ഇല്ലില ഇലയെല്ലാം വെച്ചിട്ടാക്കുന്ന തോരനാണ്. ഞാൻ രാവിലെ കഞ്ഞി പനി പിടിക്കാൻ വേണ്ടിയിട്ട്, പനിക്ക് കഞ്ഞി കുടിച്ചിട്ട് ക്ഷീണം മാറ്റേണ്ട പരിപാടിയല്ലേ?
ആനെ.
ഇത് തിന്നാൽ നല്ല ഇമ്മ്യൂണിറ്റി പവറെല്ലാം കിട്ടുന്ന പറയുന്നത് അല്ലേ? ചപ്പും വേറെ വല്ല കർക്കിടക മാസത്തിൽ.
ആനെ പറയുന്നു.
അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ നേരെ ഇത് വറുത്തെടുക്കട്ട്. ഓക്കെ, ടീക്കെ. നമ്മൾ ചട്ടിന് ചൂടായിട്ടുണ്ട്.
ആ.
വെളിച്ചെണ്ണ ചേർക്കാം നമുക്ക്.
ആ.
നല്ല വെളുത്തുള്ളി ഇട്ടിട്ട് ആ, ഒന്ന് കരിയട്ടെ.
ആ.
നല്ലൊന്ന് വാടി വരട്ടെ. ഇത് കരിഞ്ഞിട്ടാണ് ഇതിന്റെ മണം വരുമല്ലോ അല്ലേ? വെളുത്തുള്ളി കരിയണം, നല്ല മണം. ഓ, പൊട്ടി തെറിക്കുന്ന വെളുത്തുള്ളിയാന്നല്ലപ്പാ.
ഞാൻ എന്നാ പറയുന്നറിയാ?
ആ.
നമ്മ, ഞാനല്ല, നമ്മ.
ആ.
നമ്മ മയത്തിറങ്ങിയിട്ട് പനി പിടിച്ചിനി.
ആ, അതെ.
ഈ മയത്തൊന്നും ഇറങ്ങിയേക്കല്ല മക്കളെ.
ആരും മയത്തിറങ്ങിയൊക്കെയല്ലേ, ഇപ്പത്തെ കാലാവസ്ഥയിൽ എന്തെല്ലോ ആന്ന്.
ആന്ന്, ബർപ്പിക്കുന്നല്ലേ പനി.
ആന്ന്.
തട്ട്, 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 തട്ട്.
ഇല്ലില. ആ. അടിപൊളി സംഭവം ഉണ്ടാ.
ഇതൊന്നുമില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല, ചപ്പ് അത്രയൊന്നും നോക്കണ്ട. ചപ്പ് വറക്കുമ്പോ അത്രയും ഉണ്ടാവല്ലോ. നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്.
അതന്നെ.
അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നമ്മളാ പനിക്കഞ്ഞിക്ക് വേണ്ടിയാണ്. ഇത് വീട്ടിൽ നിന്നെല്ലാം ഭർത്താനുണ്ടല്ലോ അല്ലേ?
ആ.
ഞാൻ ആ കൊടുക്കൂല. ഞാൻ തെച്ചെടുത്ത് ചോറിന്റെ അടിയിൽ പൊത്തിയിട്ട് അതിന്റെ മുകളിൽ ആദ്യം ചോറിടും.
എനിക്ക് എല്ലാരും കഴിക്കും പച്ചച്ചോറ വരുത്തുന്നു.
ആ, എന്റെ എല്ലാരും പേർക്ക് ആ തേങ്ങയും കൂടി ഇടുമ്പത്തേക്കല്ലേ?
അതന്നെ, നോക്കട്ടെ.
ഉമ്മുണ്ട്, ഉമ്മുണ്ട്. ഉമ്മ. ടേസ്റ്റ് നോക്കിക്കേ. ഇപ്പം തന്നെ ടേസ്റ്റ് നോക്കിയേ. ഉമ്മില്ലേ? ഉമ്മില്ലേ?
പിന്നെ?
അപ്പൊ ഇത് നമുക്കുണ്ടല്ലോ നല്ല നല്ല ഇലയിൽ കെട്ടിയിട്ട് അങ്ങ് വെക്കണം.
നൈസ്.
എന്നാ വായലിന്റെ കുറച്ച് മണമുണ്ടാവും.
അതന്നെ. അതെ.
അപ്പൊ നമ്മളെ ഇല്ലിലത്തെ തോരൻ നമുക്ക് നല്ല ഇലയിൽ വെക്കാരല്ലേ. ഇലയിൽ കെട്ടിയിട്ട് അങ്ങനെ വെച്ചാണ്ടല്ലോ നല്ല വയ്യാകുമ്പോൾ നല്ലൊരു സ്മെല്ല് വരാനുണ്ട്. ഇല വാടിയിട്ടല്ലോ.
അതെ. യാ മോനെ, അത് ഒന്നൊന്നര സ്മെല്ലായിരിക്കോട്ടാ.
അപ്പൊ സംഭവം നമുക്ക് ഇനി പനിക്കഞ്ഞി വെക്കാം നമുക്ക്.
അതന്നെ.
പനിക്കഞ്ഞി വിശക്കാൻ തുടങ്ങിയിട്ടാ, സമയം 2 മണി അങ്ങോട്ടാവാനായി.
അതന്നെ, ഗുളികയും കുടിക്കണ്ടേ?
വേഗം ചോറ് കഴിച്ച് ഗുളിക കുടിക്കണ്ടേ. ഒരു പാരസെറ്റ് എനിക്ക് തരുമോ? ഞാൻ വീട്ടിൽ നിന്ന് ഗുളിക എടുത്തിട്ടാ.
അത് തരാം.
ഓക്കെ ഓക്കെ, ടിക്കാൻ പനിക്കഞ്ഞി വെക്കാം.
ഓ, പനിക്കഞ്ഞി വെച്ചേക്കാ.
അപ്പൊ ലേശം നല്ല ഉലുവ എടുക്കുക, നല്ല വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിലേക്ക് ഇടുക. ആ ഉലുവേരെ ഒരു മണെല്ലാം പരട്ട്.
അതന്നെ, മണക്കട്ട്.
അപ്പൊ ഈ തിളച്ചപാട് നമുക്ക് അരി ഇടാം നമുക്ക്.
ഇനി ഏതാ തിളക്കണ്ടത്?
ഓ അല്ല, അതിന്റെ മണലൊന്നും ഇറങ്ങിട്ട്.
ഇനി ഏലപ്പുറ തിളക്കണ്ടേ? അങ്ങനെ.
ആ
ആ, നിങ്ങന്നാന്ന് ബോധി ധർമ്മനാ
ആവി പിടിക്കാലോ നമുക്ക്, പനി വേഗം പോവും. അവിടെ തുളച്ചപ്പെട്ട് ആവി പിടിക്കല്ലേ നമുക്ക്.
ഉലുവേന്റെ. ആ തന്നെ.
ഇത് കഴിഞ്ഞിട്ട് സ്റ്റൗവിൽ വെള്ളം തിളപ്പിച്ചിട്ട് കുറെ ഇതിട്ടിട്ട് മറ്റേ ഇതെല്ലാം പനി ഇട്ടിട്ട് പനിക്കൂർക്കെല്ലാം ഇട്ടിട്ട് ആവി പിടിക്കല്ലേ.
ആ ആ എന്നിട്ടവിടെ മൂട് കത്താ ഞാൻ കണ്ടതിരിക്കാം.
പനിക്കഞ്ഞിക്ക് വേണ്ടത് നല്ല തരക്കലരിയാവില്ലേ.
അയ്യവാ,
അതൊന്ന് തിളക്കട്ടെ. എമ്പ തിളക്കല് തിളക്കണം. വളരെ നല്ല തിളക്കണ്ടല്ലേ,
ഏതാ ഏതാ?
നല്ല എമ്പത്തളയോ.
ആ എന്നാ പറയുന്നത്? ഇനി എന്നാ പരിപാടി?
ഇനി എന്നാ കുറച്ച് തേങ്ങയും കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം.
ആ
ഞാൻ തേങ്ങാപ്പാലും കിടന്നൊന്ന് വേകണം,
അതന്നെ.
നല്ല രസമുണ്ടാക്കും.
അയ്യവാ,
ചോറെല്ലാം വന്നിനി.
ഇതാണ് ബന്ധാ.
ഇത് കുടിച്ചിട്ട് രാവിലെ ഒരു പാരസെറ്റമോളും കുടിച്ചിട്ട് ഒരു കടത്താണ്.
ആ അതന്നെ.
വൈകുന്നേരം എണീക്കുമ്പോഴത്തേക്ക് പനിയെല്ലാം പോകണം.
പനി പമ്പ കിടക്കുന്ന അറിയും.
അപ്പൊ അമ്പടക്കണം. അമ്പടത്തില്ലെങ്കിൽ ഇവിടെ മറ്റേ കോട്ടയ്ക്ക് പാലം കിടന്നാൽ മതി.
ആഹാ.
അപ്പൊ ആടുന്ന് കഞ്ഞിയാടുന്ന് പോയിട്ട് നമുക്ക് നല്ല കിടിലൻ ചമ്മന്തി ഇറക്കാല.
ആ അതന്നെ, കിടിലം പോലത്തെ.
നല്ല കാന്താരിയും രണ്ട് വെളുത്തുള്ളിയും
ഞാൻ മോനെ,
ഒരു നല്ല ചെറിയ ഉള്ളിലാക്കിയിട്ട് ഇതാ നമ്മളെ പഴയ കയ്യിലടിച്ചിട്ട്
ചെറിയ ഉള്ളി നല്ല രസമായിരിക്കും അതിനെ കൊണ്ട്. ഞാൻ മോനെ വന്ന്, കുഞ്ഞമ്മ വന്ന്.
വന്നാ
പിള്ളേറിനെ താറ്റ അറിഞ്ഞിട്ട്.
വളരെ പറഞ്ഞാ അപ്പൊ ചമ്മന്തി ആക്കും.
ആ
പിന്നെ ആരാ നല്ല ചെറിയ ഉള്ളി ഇവിടെ എത്തി. ആ കുറച്ച് ഉപ്പും കൂടി ഇട്ട രാവിലെ
അതന്നെ, സാധനം കലക്കൂലേ.
അടിച്ചിട്ട് ചമ്മന്തി. ഇത് മെയിനാണ് പണ്ട് കഞ്ഞിക്ക് അടിച്ചിട്ട് ആണ്.
ആ നാ അടിച്ചിട്ട് കാണുമ്പോ ഒരു രസമില്ലേ അല്ലേ?
കിടിലം പുളിയില്ലേ, കിടിലം പുളീനെയും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇന്ന് വെറുപ്പിക്കുന്ന സാധനം രാവിലെ.
ആന്നെ ആന്നെ, ചതച്ചും അരക്ക്.
ആ
നൈസാന്ന് നൈസ. അത് ചിരട്ടിയാ. ആ
ചിരട്ടല്ല, നല്ല കിടിലം ചെമ്മീൻ വറുത്ത്.
തലേന്ന് കളി നമ്മളെ തെരച്ച മീനാണ്.
ഇത് തെരച്ച മീനാണ്. വലിയ ചെമ്മീനെ ഇതെല്ലാം കളയണ്ട. ഇത് ഇതിന് അങ്ങനെ കളയാനും പാടില്ല.
ആന്നെ,
ഇതിങ്ങനെ അതിലിട്ടാ സംഭവം സെറ്റാണ്.
സെറ്റാണ്. അതെ.
പഴയ ഒന്നാം ക്ലാസ് വരെ എത്തിരാവില്ലേ.
ഇതാ
പഴയ ഒരു ഓർമ്മയിലെത്തിങ്ങതാ. പിന്നെ ഇതിലൊക്കെ എന്താ വേണ്ട രാവിലെ തേങ്ങ കൂടെ ഇട്ടിട്ട്, തേങ്ങ കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അരക്കലുണ്ട് രാവിലെ.
ആ എന്നാ കൊണ്ട് മോനെ ഒന്നും കൂടെ ഇറക്കല്.
അതിലേക്കുണ്ടല്ലോ രാവിലെ കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാലേ
യാ മോനെ,
ഇനി ഒന്നും പാടില്ല രാവിലെ.
ആ തീർന്ന്.
തീർന്ന് സാധനം തീർന്നേ. അടിച്ചിട്ട് ചമ്മന്തി.
ഇത് മൊത്തം അരച്ച് കൂട്ടി കാണിക്കാൻ തോന്നുന്നു അല്ലേ?
ഇതിനെ ഞാൻ അരച്ച് കൂട്ടട്ടെ. കിട്ടും കേട്ടതാ. നല്ല കിടിലൻ കഞ്ഞിയും ഇതൊക്കെ നല്ല ഉണക്കച്ചെമ്മി നല്ല അടിച്ചിട്ടിട്ട ചമ്മന്തിയും ഇതൊക്കെ നല്ല ഇതാണ്.
ശ്ശെ, എന്റെ
പിന്നെ നമ്മ പേരിട്ടില്ല ഇല്ലിലെ തോരൻ, ഇല്ലിലെ തോരനും നല്ല പാലൊഴിച്ച് നല്ലതാ പനിക്കഞ്ഞി.
ഇല്ല ഇല്ലില്ല തോരൻ.
അത് കഞ്ഞി വെള്ളം കൊടുത്തില്ലേ? കഞ്ഞി വെള്ളം പറ്റിന്ന് തോന്നല്ലേ?
ആ
നല്ല പറ്റിച്ച് രാവിലെ
അതന്നെ.
ടേസ്റ്റ് നോക്കേണ്ടത് രാവിലെ ആയിരിക്കും. അപ്പൊ നല്ല കഞ്ഞിയും കൂടി കുടിക്കാൻ വേണ്ടി പോയത്. രാവിലെ വീഡിയോ എടുക്കണോണ്ടാ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ടേസ്റ്റ് നോക്കട്ടാ.
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
അതിലേക്ക് ലേശം നമ്മളിതാ ആ കുറച്ചെടുക്കൂല ലേശം ചമ്മന്തി.
കുറച്ചെടുക്കാൻ പോളേ, കുറച്ചും കൂടി എടുക്കറാ.
ഇല്ല നോക്കട്ടെ, കുറച്ച് ഇല്ലിലെ തോരനും. ഇല്ലിലെ തോരൻ ഞാൻ കുറേ കൂട്ടുവേ. ചമ്മന്തി എനിക്ക് എരിവാണ്ടി ആദ്യം തിന്നൂല. അപ്പൊ പനിക്ക് ഇങ്ങനെ ആക്കി കുടിക്കാലോ രാവിലെ.
ആ എന്നാ പറയുന്നത്?
പനിക്ക് ഇങ്ങനെ കഞ്ഞി കുടിക്കുന്ന ഏറ്റവും നല്ല കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല റായത്തെല്ലാം ഉണ്ടാവും ഇത് കഞ്ഞിയെല്ലാം കുടിച്ചാൽ, കഞ്ഞിയും ചപ്പലാക്കല്. ഉമ്മുണ്ട്.
ഇല്ല.
ഉമ്മ ഉറപ്പാ. നമ്മൊക്കെ ഉമ്മ ഉണ്ടായാലോ ഇപ്പം ഇത് നല്ല ഉമ്മുണ്ട് കേട്ടോ. നോക്കിടേ, നല്ല കിടിലം കഞ്ഞിയോ പനിക്കഞ്ഞി.
അതെ, പനിക്കഞ്ഞി.
അപ്പൊ ഇന്നിങ്ങനെ പനിക്കഞ്ഞി ആയതുകൊണ്ടാന്ന്, അല്ല പനിയായതുകൊണ്ട് ഇങ്ങനെ പനിക്കഞ്ഞിലാക്കിയിട്ട് വരണ്ടോ നല്ല പോലെ.
ആ തന്നെ,
അല്ലെ നമ്മൾ തെറിക്കുന്ന എന്തെങ്കിലും താറാനെ പിടിച്ചിട്ട് പോലെ പന്നീനെ പിടിച്ച് എന്തെങ്കിലും ആക്കണ്ടേ നല്ല പോലെ.
അതിനെ പിടിച്ച സൈഡായി പോയിപ്പോ.
അത് പിടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പൊ തെറിക്കുന്ന ഇതേപോലത്തെ കഞ്ഞിയെ കുടിച്ചിട്ടുണ്ടെങ്കിലല്ല പനിയിൽ എടലോത്തും.
ആനെ ആനെ
രാവിലെ കുറച്ച് കഞ്ഞി കൊടുക്കട്ടെ. വാ രാവിലെ വാ, കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് വാ.
ആനെ കുടിക്കാം.
ദേ നോക്കി, കഞ്ഞി കുടിക്കണ്ട, കുളി കുടിക്കണ്ടേ. അത്
ആനെ
പനിക്കഞ്ഞി മൊത്തം മിക്സിങ്ങാ.
മിക്സിങ് ആക്കിയിട്ട് കുടിക്കാൻ കൊള്ളാം. അതെല്ലാം അങ്ങനെയാണ്.
ഓ
ഭയങ്കര ചൂട്.
ചൂടല്ലേ? രസമെല്ലാം അറിയുന്നുണ്ട് എനിക്ക്.
നല്ല ടേസ്റ്റ് പോയിട്ടില്ല, പക്ഷെ ഇത് എന്തോ ഒരു ടേസ്റ്റ് അങ്ങ് കിട്ടുന്നുണ്ട്, മോശമില്ലാത്ത.
ആ ചമ്മന്തിയുടെ ടേസ്റ്റ് എന്തായാലും കിട്ടും നിനക്ക്. ചമ്മന്തിയുടെ ടേസ്റ്റ് എന്തായാലും കിട്ടും.
അതന്നെ
ചമ്മന്തി കൂട്ടി പിടിച്ചോ, നല്ല പുളിഞ്ചമ്മന്തിയാണ്, ഉണക്ക ചമ്മന്തി.
ആന്നെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റല്ലേ
എനക്ക് പെരുങ്ങനെ കിട്ടുന്നില്ല, പനിയായിട്ടാണ്.
ഉണ്ടാ? ഇല്ലിലെ തോരനും നമ്മൾ നല്ല അടിച്ചിട്ട് പൊടിച്ച ചെമ്മീൻ പൊടിപ്പും നല്ല ഇത് കണക്കത്തെ തേങ്ങയിലിട്ട രാവിലെ കഞ്ഞിയെല്ലാം കുടിക്കാൻ രസമായിരിക്കുമല്ലോ അല്ലേ?
ആന്ന്
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. അപ്പൊ എന്തായാലും നമ്മളെ പനിക്കഞ്ഞിൻ്റെ വീഡിയോ എല്ലാവരും കാണണല്ലോ അല്ലേ?
ആന്നെ
നമ്മ പിന്നെ വേറെ ചെയ്യാനും കഴിയുന്നില്ല. പിന്നെ ഇത് വെറുതെ ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ നമ്മളെ അവസ്ഥയും കൂടെ പറഞ്ഞാലോ അല്ലേ?
അതെ
എല്ലാവരും പിന്നെ കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കും വീഡിയോ വീഡിയോ ചോദിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ തൽക്കാലം മനസ്സിലാക്കുമല്ലോ അല്ലേ?
ആനെ ഒന്നാമത് വെച്ചിട്ടുണ്ടെങ്കിൽ തെറിച്ച് കളിക്കാൻ കഴിയുന്നില്ലാന്ന്.
അതാ നമ്മളെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് കുറച്ചാൾക്ക് നമ്മളെ അവസ്ഥ മനസ്സിലാവും. എന്തായാലും പനി മാറി തീർച്ചയായും നല്ല തെറിക്കുന്ന വീഡിയോ വരാലോ അല്ലേ? അപ്പോൾ വീഡിയോ എന്തായാലും ഫസ്റ്റേ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ അല്ലേ അല്ലേ?
ആനെ സബ്സ്ക്രൈബ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും നമ്മൾ പുതിയ വീഡിയോ ആദ്യമായിട്ട് നമ്മളെ കാണുന്നവരോട് ഒരു കാര്യം അറിയുള്ളൂ, നമ്മൾ വീഡിയോ ആദ്യം കയറി കണ്ടു നോക്കുക അല്ലേ?
കണ്ടു നോക്കാം.
ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും അങ്ങനെ പറയാനുള്ള കാരണം നമ്മൾ വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നമ്മളെ ഉറപ്പ് അല്ലേ? പ്രതീക്ഷിക്കുന്നു എന്തായാലും നമ്മൾ ഇഷ്ടപ്പെടും. അപ്പൊ അത്രയും തെറിക്കുന്ന പുതിയ വീഡിയോ ആയിട്ടാണോ? അപ്പൊ പനിക്കഞ്ഞിന്റെ വീഡിയോ ഉണ്ട്. പനിയിലെ കഞ്ഞിയുടെ കുഞ്ഞ് ശേ
പനിന്റെ കഞ്ഞിട്ട് കുഞ്ഞിയാ.
ഈ പനി കഞ്ഞിയെ കുറിച്ച് തീർക്കട്ടെ. എന്നെ ഗുളികയും കുടിച്ച് ഒരു കറുത്തം കിടക്കാൻ അവരെ.
പനി മാറ്റി പുതിയ കണ്ടന്റുമായിട്ട് വരുന്നതായിരിക്കും.
പനി മാറ്റി പുതിയ കണ്ടന്റായിട്ട് വരുന്നവരെ, പുതിയ വീഡിയോ ആണെന്നവരെ ഓക്കട്ടിക്ക് ഒരു പനിക്കഞ്ഞി കുടിക്കുക. മതി മതി.
ഓക്കടിക്കാൻ.
ഓക്കടിക്കാം.